ഏതാണ്ട് 1800 801 ബുക്കാനൻ എന്ന് പറയുന്ന ഒരു സായിപ്പിനെ ഇവിടുത്തെ സാമൂഹിക സ്ഥിതി വിലയിരുത്തി റിപ്പോർട്ട് കൊടുക്കുന്നതിന് വേണ്ടി മലബാറിൽ നിയമിച്ചു. അപ്പോൾ ഈ മലബാറിലെ കൊട്ടാരങ്ങളെല്ലാം ഓല കെട്ടിയ വീടുകളായിരുന്നു. നമുക്കൊരു അതിശയം തോന്നാം, ഓല കെട്ടിയ വീടുകളോ? കൊട്ടാരമെന്ന് പറയുന്ന നമ്മുടെ മനസ്സിലുള്ളൊരു വലിയ സങ്കല്പമുണ്ട്. സാധാരണക്കാരന്, അതായത് നായർ സമൂഹത്തിന് കീഴെയുള്ള, അതായത് ഈ ചാതുർവർണ്ണ പട്ടികയിൽപ്പെടാത്ത സമൂഹത്തിന് ഓല കെട്ടാനും അവകാശമില്ലായിരുന്നു. അവർ പുല്ലുമേഞ്ഞ് അതിനകത്ത് ജീവിക്കണം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന ക്ഷേത്രം ഒഴികെ ബാക്കിയുള്ളത് മുഴുവൻ ഓലയായിരുന്നു. ആ ഓല കെട്ടുവാനുള്ള അവകാശം കൊടുത്തിരുന്നത് നെടുമങ്ങാട്ടെ ചില പ്രാമാണിക കുടുംബങ്ങൾക്കാണ്. ഈ ഓല മാറ്റി ഓടുമേയാൻ ഉത്തരവിടേണ്ട ഒരു ഗതികേടിലേക്ക് രാജസ്ഥാനം മാറുന്നതിന് പ്രകൃതി ഒരു ദുരന്തം സമ്മാനിക്കുകയുണ്ടായി. തിരുവിതാംകൂറിൽ ഏറ്റവും വലിയ മാർക്കറ്റ് എന്ന് പറയും ഒന്ന് കോട്ടാറും മറ്റത് കൊല്ലമായി. അങ്ങനെ കൊല്ലത്ത് കമ്പോളം ഒരിക്കൽ തീപിടിച്ചു പകൽ സമയത്ത്. ആ ദുരന്തം സംഭവിച്ചതിന് ശേഷം അന്നത്തെ തിരുവിതാംകൂർ റാണിയായിരുന്ന ഗൗരി പാർവതി ഭായി ഒരു ഉത്തരവിറക്കി, ജനങ്ങളെല്ലാം കമ്പോളത്തിൽ ഓട് മേയണം. ചരിത്ര വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ പലപ്പോഴും നമുക്ക് പഴയ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കേണ്ടി വരും. കാര്യം ഒരു വീഡിയോയിൽ പറഞ്ഞത് തന്നെ വീണ്ടും ആവർത്തിച്ചാൽ മാത്രമേ അവിടം കൊണ്ടത് ആ വിഷയം നമുക്ക് പൂർത്തിയാക്കാൻ കഴിയൂ. അത് ഇവിടെയും അങ്ങനെ ഒരു ആവർത്തനം വരികയാണ്. ആവർത്തനം ഇതാണ്: സംഘകാലം മുതൽ പിന്നെ കേരളം ഭരിച്ചിരുന്ന ആദിചേരന്മാരെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ ആദിചേരന്മാരുടെ കാലം കൃത്യമായി നമുക്ക് പറയാൻ ഇന്നും കഴിഞ്ഞിട്ടില്ല. ഏതാണ്ട് ക്രിസ്തു ആദ്യ വർഷങ്ങളാവണം, ആദ്യ നൂറ്റാണ്ടുകളാവണം, അല്ലെങ്കിൽ BC ആദ്യ നൂറ്റാണ്ടുകളാവണം. ഇതിനിടയ്ക്കൊരു കാലഘട്ടത്തിലാണ് അവരുടെ ഭരണമെന്നും അത് എന്ന് തുടങ്ങിയെന്നോ എന്ന് അവസാനിച്ചെന്നോ കൃത്യമായി നമുക്ക് പറയാൻ കഴിയില്ല. എന്നാൽ രണ്ടാം ചേര സാമ്രാജ്യം ആരംഭിച്ചതിനെക്കുറിച്ച് നമുക്ക് ഏകദേശം ഒരു ധാരണയുണ്ട്. അത് 9-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണ്. 12-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കം വരെ അത് നിലനിൽക്കുകയും ചെയ്തു. ഏതാണ്ട് 300 കൊല്ലം അങ്ങനെ ഭരണം നിലനിന്നിരുന്നു. ഈ 300-ാം കൊല്ലം, അതായത് 1105 ചേര യുദ്ധം, ഇവിടുത്തെ ചേര രാജാക്കന്മാരും ചോളന്മാരുമായിട്ടുള്ള നിരന്തരമായ യുദ്ധത്തെ തുടർന്ന് ചേരരാജ്യം ഛിന്ന ഭിന്നമാവുകയും അതിൻ്റെ സാമന്ത രാജ്യങ്ങൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച ഏതാണ്ട് 100-660 രാജ്യങ്ങളായി, കൊച്ചു കൊച്ചു രാജ്യങ്ങളായി നിൽക്കുമ്പോഴാണ് പോർച്ചുഗീസുകാരുടെ ഇവിടെ വരവ്, അത് കഴിഞ്ഞ് ബ്രിട്ടീഷുകാരുടെ വരവ് ഒക്കെ വരുന്നത്. ഈ കാലഘട്ടത്തിൽ ആണ് നമ്മുടെ ഈ കോളനി വാഴ്ചക്കാലത്ത് തന്നെ ഒരു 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 പ്രത്യേക സവിശേഷതയാണ് നമുക്കിവിടെ കാണുന്നത്. ഫ്യൂഡൽ വാഴ്ചയെ തകർത്തുകൊണ്ട് കോളനി ഭരണത്തിനോടൊപ്പം തന്നെ അതാണ്ട് അതിനോട് ചേർന്നുകൊണ്ട് തന്നെയാണ് ഇവിടെ ക്ഷാത്രവാഴ്ച ശക്തിയാർജിക്കുന്നത്. അപ്പോൾ തിരുവിതാംകൂർ മാർത്താണ്ഡവർമ്മയും കൊച്ചിയിൽ ശക്തൻ തമ്പുരാനും കോഴിക്കോട് സാമൂതിരിയൊക്കെ അധികാരത്തിലെത്തുന്നു. അപ്പോൾ ഈ ഏതാണ്ട് ബ്രിട്ടീഷുകാരുടെ ആധിപത്യം ഉറപ്പിച്ച ആ ഒരു കാലഘട്ടത്തിൽ ഏതാണ്ട് 1800 801 ബുക്കാനൻ എന്ന് പറയുന്ന ഒരു സായിപ്പിനെ ഇവിടുത്തെ സാമൂഹിക സ്ഥിതി വിലയിരുത്തി റിപ്പോർട്ട് കൊടുക്കുന്നതിനുവേണ്ടി മലബാറിൽ നിയമിച്ചു. അത് ഇവിടെ നിന്ന് കൊടുത്ത റിപ്പോർട്ടിൽ വളരെ പ്രധാനപ്പെട്ടൊരു സംഭവം പറയുന്നത്, കേരളത്തിലെ മലബാർ എന്ന് പറയുന്നത് കേരളത്തിന് ഒന്നടങ്കം ചേർത്താണ്. അന്ന് ഈ കേരളം എന്നൊരു പേര് ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചിരുന്നില്ല, മലബാർ എന്നാണ്. അവരുടെ പിന്നെ മലബാർ എന്ന് പറയുന്നത് കേരള കന്യാകുമാരി മുതൽ ഏതാണ്ട് കാസർഗോഡ് വരെ കിടന്ന പ്രദേശങ്ങളെയാണ്. അപ്പോൾ ഈ മലബാറിലെ കൊട്ടാരങ്ങളെല്ലാം ഓല കെട്ടിയ വീടുകളായിരുന്നു. നമുക്കൊരു അതിശയം തോന്നാം, ഓല കെട്ടിയ വീടുകളോ? കൊട്ടാരമെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലുള്ളൊരു വലിയ സങ്കല്പമുണ്ട്. ഈ കുതിച്ചു നിൽക്കുന്ന രണ്ട് സിംഹങ്ങളും അതിനകത്തുള്ള ഒരു വലിയ ഗേറ്റും ഏതാണ്ട് 10-12 പക്കമുള്ള കരിങ്കൽ മതിലും നാലുകെട്ടും എട്ടുകെട്ടും ഇടക്കെട്ടും ഒക്കെ ഉള്ള അകത്തളങ്ങളും ഒക്കെ ഉള്ള ഒരു വലിയ കെട്ടിടമൊക്കെയാണ് നമ്മുടെ മനസ്സിൽ വരിക. പക്ഷേ അതിലപ്പുറം വെറും ഓല കെട്ടിയ വീടുകളായിരുന്നു രാജാക്കന്മാരുടെ പഴയകാല കൊട്ടാരങ്ങളും കോവിലകങ്ങളും എന്ന് അദ്ദേഹം കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഓടിട്ടില്ല എന്ന് അദ്ദേഹത്തിന് പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അദ്ദേഹം അങ്ങനെയാണ് കണ്ടതിനെ അതുപോലെ രേഖപ്പെടുത്തിയാണ് ബ്രിട്ടീഷുകാർക്ക് ആ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രാജാക്കന്മാരുടെ വീടുകൾ പോലും ഓല കെട്ടിയിരുന്ന ഒരു കാലത്ത് സാധാരണക്കാരന്, അതായത് നായർ സമൂഹത്തിന് കീഴെയുള്ള, അതായത് ഈ ചാതുർവർണ്ണ പട്ടികയിൽപ്പെടാത്ത സമൂഹത്തിന് ഓല കെട്ടാനും അവകാശമില്ലായിരുന്നു. അവർ പുല്ല് മേഞ്ഞ് അതിനകത്ത് ജീവിക്കണം, അതല്ലെങ്കിൽ പനയോല മേഞ്ഞ് അതിനകത്ത് ജീവിക്കണം. തെങ്ങോല കൊണ്ട് മേയാനുള്ള അവകാശം പലർക്കും ആ കാലഘട്ടത്തിൽ പല സമൂഹങ്ങൾക്കും പല രാജ്യങ്ങളിലും ഇല്ലായിരുന്നു. പല രാജ്യങ്ങളിലെന്ന് പറയുന്നത് കേരളത്തിനകത്തെ ഈ കൊച്ചു നാട്ടുരാജ്യങ്ങളിലൊന്നും ഇല്ലാതിരുന്നൊരു കാലം. ആ കാലഘട്ടത്തിൽ ഈ ഓല മാറ്റി ഓടുമേയാൻ ഉത്തരവിടേണ്ട ഒരു ഗതികേടിലേക്ക് രാജസ്ഥാനം മാറുന്നതിന് പ്രകൃതി ഒരു ദുരന്തം സമ്മാനിക്കുകയുണ്ടായി. അതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. അപ്പോൾ കൊട്ടാരങ്ങൾ വരെ ഒരുപക്ഷെ തിരുവിതാംകൂറും കൊച്ചിയും പിന്നെ സാമൂതിരിയുടെ കൊട്ടാരവും കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം ഓലയായിരുന്നു. ഈ 2-3 കെട്ടിടങ്ങൾ മാത്രമേ ഓടിട്ടിരുന്നുള്ളൂ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന ക്ഷേത്രം ഒഴികെ ബാക്കിയുള്ളത് മുഴുവൻ ഓലയായിരുന്നു. ആ ഓല കെട്ടുവാനുള്ള അവകാശം കൊടുത്തിരുന്നത് നെടുമങ്ങാട്ടെ ചില പ്രാമാണിക കുടുംബങ്ങൾക്കാണ്. ഇവരിവിടുന്ന് തലച്ചോടായി ഓല കൊണ്ടുവന്ന് മേഞ്ഞ് അതിൻ്റെ പടിത്തരവും വാങ്ങിച്ച് തിരിച്ചു വന്നതിനെക്കുറിച്ചുള്ള രേഖ ഇന്നും മതിലകം റെക്കോർഡുകളിലുണ്ട്. അപ്പോൾ ഈ മഹാക്ഷേത്രങ്ങൾ വരെ ഓലയായിരുന്ന ഒരു കാലഘട്ടത്തിൽ കമ്പോളങ്ങളുടെ കഥ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അന്ന് ഒരുപക്ഷെ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ രണ്ട് കമ്പോളങ്ങൾ, ഒന്ന് നാഗർകോവിലിനടുത്തുള്ള കോട്ടാറും രണ്ടാമത്തേത് കൊല്ലവുമായിരുന്നു. ചാലക്കമ്പോളമൊക്കെ വളരെ പിന്നീടാണത് വികസിച്ച് വന്നത്. ചാലക്കമ്പോളത്തിൻ്റെ പേര് തന്നെ പിന്നീടാണ് ചാലക്കമ്പോളം എന്നത്. അത് യഥാർത്ഥത്തിൽ അതിൻ്റെ യഥാർത്ഥ പേര് അനന്തപുരം പേട്ട എന്നായിരുന്നു. പേട്ട എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് എന്ന് അതിൻ്റെ അർത്ഥം. അങ്ങനെ തിരുവനന്തപുരം പട്ടണത്തിനകത്ത് രണ്ട് മാർക്കറ്റുകളേ ഉള്ളൂ. ഒന്ന് ഇന്ന് നമ്മൾ പേട്ട എന്ന് പറയുന്നത്, അതിൻ്റെ പേര് തിരുമധുരപ്പേട്ട എന്നാണ്. തിരുമധുരപ്പേട്ടയും അനന്തപുരം പേട്ടയും രണ്ട് പേട്ടകളെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ തിരുവിതാംകൂറിൽ ഏറ്റവും വലിയ മാർക്കറ്റ് എന്ന് പറയും ഒന്ന് കോട്ടാറും മറ്റത് കൊല്ലമായിരുന്നു. അങ്ങനെ കൊല്ലത്ത് കമ്പോളം ഒരിക്കൽ തീപിടിച്ചു പകൽ സമയത്ത്. കൊല്ലം 1816 തീപിടുത്തം. പകൽ സമയത്ത് തീപിടിച്ചത് കൊണ്ട് തന്നെ വളരെയധികം നാശനഷ്ടങ്ങൾ. മിക്കവാറും കമ്പോളത്തിലെ എല്ലാ കടകളും കത്തിച്ചാമ്പലായി. നിരവധി കുട്ടികളും സ്ത്രീകളും വെന്തു മരിച്ചു. തീ അടുത്ത വീടുകളിലേക്ക് പകർന്ന് വീടുകളിലും തീ പിടിച്ചൊരു വലിയ ദുരന്തം സംഭവിച്ചു. ആ ദുരന്തം സംഭവിച്ചതിന് ശേഷം അന്നത്തെ തിരുവിതാംകൂർ റാണിയായിരുന്ന ഗൗരി പാർവതി ഭായി ഒരു ഉത്തരവിറക്കി, ജനങ്ങളെല്ലാം കമ്പോളത്തിൽ ഓട് മേയണമെന്ന്. ആ ഉത്തരവാണ് ഞാനിനി വായിക്കുന്നത്. കൊല്ലത്ത് കമ്പോളത്തിൽ കിഴക്കേ നടയിൽ ധനുമാസം 13-ന് അഗ്നിബാധയുണ്ടായി. ഏറിയ വീടുകൾക്കും മുതൽ കാര്യങ്ങൾക്കും ഏതാനും ആളുകൾക്കും ഛേദം വന്ന് പോകുക കൊണ്ടും ഈ രാജ്യത്ത് വീടുകളും കടയറ ഉൾപ്പെട്ട സ്ഥലങ്ങളും ഓലപ്പുരയായിട്ട് കെട്ടിയിരിക്കുന്നതിനാൽ കൂടെ കൂടെ ഇതിൻവണ്ണം അഗ്നിബാധയുണ്ടായി ജനങ്ങൾക്ക് വളരെ സങ്കടകരമായിട്ടും തീർന്നിരിക്കുന്നത് പ്രകാരം കേൾവിപ്പെട്ടിരിക്ക കൊണ്ട് പിറ രാജ്യങ്ങളിൽ കുടിയാനവന്മാരുടെ വീടുകളും കടയറകളും അവരവരുടെ മനസ്സിൻ പ്രകാരം ഓടുമേയിച്ച് അഗ്നിബാധ കൂടാതെ പാർത്തു വരിക കൊണ്ടും ഈ രാജ്യത്തെ കുടിയാനവന്മാർ സന്തോഷമായിരിക്കണമെന്ന് നമുക്ക് മനസ്സായിരിക്ക കൊണ്ടും വിളംബരം പ്രസിദ്ധപ്പെടുത്തുന്നത് എന്തെന്നാൽ കുടിയാനവന്മാർ അവരവരുടെ കടയറ കമ്പോളം മുതലായവ ഓടുമേയിച്ച് സന്തോഷമായി ഇരുന്നു കൊള്ളുകയും വേണം. 992-ാം ആണ്ട് റാണി പാർവതിഭായി തുല്യം, മകരമാസം 8-ാം തീയതി, അതായത് 1816 ജാനുവരി 22. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേക കാര്യം, പിറ രാജ്യങ്ങളിൽ കുടിയാനവന്മാരുടെ വീടുകളും കടയറകളും അവരവരുടെ ഇഷ്ടം പോലെ മേയാൻ, ഓട് മേയാൻ അവകാശമുണ്ടായിരുന്നു. പിറ രാജ്യങ്ങളിൽ, പിറ രാജ്യം എന്ന് പറയുന്നത് നമ്മുടെ പിന്നെ കൊച്ചി മുതൽ അങ്ങോട്ടുള്ള രാജ്യങ്ങളാണ്. അപ്പോൾ കൊച്ചിക്കപ്പുറമുള്ള പലയിടത്തും മേയാനുള്ള അധികാരവും അവകാശങ്ങളും പലയിടത്തും ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിലുണ്ടായിരുന്നു, പലയിടത്തും ഉണ്ടായിരുന്നിട്ടും നമ്മുടെ തിരുവിതാംകൂറിലെ സാധാരണക്കാരനെ കച്ചവടം കടയറയും ഒക്കെ നടത്തിക്കൊണ്ടുവന്ന സാധാരണക്കാരന് മേയാനുള്ള അവകാശമില്ലായിരുന്നു എന്നും പ്രകൃതി ഇങ്ങനെ ഒരു ദുരന്തം സമ്മാനിച്ചത് കൊണ്ട് മാത്രം ഈ ഓട് മേയാൻ ഉത്തരവിടുന്നു എന്നുമാണ് ഈ ഉത്തരവിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, എല്ലാ ജാതിക്കാർക്കും ഇതിനവകാശമുണ്ടായിരുന്നു എന്നാണ്. എല്ലാ ജാതിക്കാർക്കും ഇതിനവകാശമില്ലായിരുന്നു എന്ന് പിന്നീടുള്ള ഒരു ഉത്തരവിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. കാലം കഴിഞ്ഞു. അതിനുശേഷം ഈ തീപിടുത്തം ഒരു തുടർക്കഥയായി. അങ്ങനെ തിരുവനന്തപുരത്ത് ചാലക്കമ്പോളം പിന്നെ വികസിപ്പിച്ചു. വലിയ കമ്പോളമായി മാറിയതിനു ശേഷം ആ കമ്പോളത്തിൽ ഒരു ദിവസം പാതിരാത്രി തീപിടിച്ചു. പാതിരാത്രി തീപിടിച്ചുകൊണ്ട് തന്നെ മുതൽ നഷ്ടമുണ്ടായി, കടകളെല്ലാം കത്തിച്ചമ്പലായി. പക്ഷെ മനുഷ്യർക്കൊന്നും അപകടം സംഭവിച്ചില്ല. അതിനെ തുടർന്ന് രാജാവ് വളരെ കർശനമായി ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ, അതായത് സ്വാതി തിരുനാളിൻ്റെ നേരനുജൻ ആയ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ മറ്റൊരു ഉത്തരവ് കർശനമായി ഓടിടണമെന്ന് പറഞ്ഞുകൊണ്ടൊരു ഉത്തരവിറക്കി. ആ ഉത്തരവ് ഇതാണ്: ഈ രാജ്യത്ത് കുടിയാനവന്മാർക്ക് കച്ചവടക്കാരുൾപ്പെട്ട എല്ലാ ജാതിക്കാരുടെയും വീട് കടയറ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ അഗ്നിബാധയ്ക്ക് ഇടയുണ്ടാകാതെ അവരവരുടെ മനസ്സിൻ പ്രകാരം ഓടിട്ട് പാർത്തുകൊള്ളത്തക്കവണ്ണം 992-ാം ആണ്ട് മകരം 8-ാം തീയതി തിരുവെഴുത്ത് വിളംബരം പ്രസിദ്ധപ്പെടുത്തിയതിനു ശേഷവും ഓടിടിവിക്കാതെ ഓല തന്നെ കെട്ടിച്ചു വരുന്നതിനാൽ കൂടെ കൂടെ അഗ്നിബാധയുണ്ടായി ജനങ്ങൾക്ക് സങ്കടത്തിനും മുതൽ ഛേദത്തിനും ഇടവന്നിരിക്കുന്നു എന്ന് നമുക്ക് കേൾവിപ്പെട്ടിരിക്ക കൊണ്ട് പ്രസിദ്ധപ്പെടുത്തുന്നത് എന്തെന്നാൽ, 92-ാം ആണ്ട് എഴുതിയിരിക്കുന്ന വിളംബരപ്രകാരം സകലമാന ജാതിക്കാരരും യാതൊരു സംശയവും കൂടാതെ വീട് കടയറ മുതലായ സ്ഥലങ്ങളൊക്കെയും അവരവരുടെ മനസ്സിൻ പ്രകാരം ഓടുമേയിച്ച് അഗ്നിബാധയ്ക്കിടവരാതെ സൂക്ഷിച്ച് പാർത്തുകൊള്ളുകയും വേണം. ഉത്തരം തിരുനാൾ മാർത്താണ്ഡവർമ്മ തുല്യം. 1847 നവംബർ മാസത്തിലാണ് ഉത്തരവ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സകലമാന ജാതിക്കാരരും സംശയം കൂടാതെ ഓടിടാമെന്ന് എന്ന് പറഞ്ഞാൽ ആദ്യത്തേതിൽ കുറേ ജാതിക്കാരെ ഒഴിവാക്കി എന്നല്ലേ അതിൻ്റെ അർത്ഥം. കുറേ ജാതിക്കാരെ ഒഴിവാക്കി എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണരെ ഒഴിവാക്കില്ല, പറ്റില്ല, ക്ഷത്രിയരെ ഒഴിവാക്കില്ല, വൈശ്യരെ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഒഴിവാക്കില്ല, ശൂദ്രരെ ഒഴിവാക്കില്ല. നാലാം വർണ്ണത്തിന് താഴെയുള്ള അഞ്ചാം വർണ്ണക്കാരെ എന്ന് പറയാവുന്ന പഞ്ചമരെ ഒഴിവാക്കിയിരുന്നു എന്നുള്ള ധ്വനി രണ്ടാമത്തെ ഉത്തരവിൽ കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് രണ്ട് തരത്തിലാണ് നമ്മൾ അവകാശങ്ങൾ പിടിച്ചെടുത്തത്. ഒന്ന് പോരാട്ടത്തിലൂടെ നമ്മൾ പിടിച്ചെടുത്തു, മറ്റൊന്ന് സ്വമേധയാ നമുക്ക് തന്നു. സ്വമേധയാ തന്നത് അവർക്ക് മനസ്സലിവുണ്ടായി തന്നതല്ല, മറിച്ച് പ്രകൃതിയിലുണ്ടായ ചില ദുരന്തങ്ങൾ അല്ലെങ്കിൽ പ്രകൃതി സമ്മാനിച്ച ചില ദുരന്തങ്ങളുടെ പരിണിത ഫലമായി അങ്ങനെ ബാക്കിയുള്ളവർക്കും അത് ദുരന്തമായി പരിണമിക്കുമെന്നുള്ള ഭയം കൊണ്ടോ ഭീതി കൊണ്ടോ ആവണം പിൽക്കാലത്ത് എല്ലാ ആളുകൾക്കും ഈ ഓടിടുന്നതിനുള്ള അവകാശം ചാർത്തിക്കൊടുക്കുന്നതിന് രാജസ്ഥാനത്തിനെ പ്രേരിപ്പിച്ചത് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഈ രണ്ട് ഉത്തരവുകളും നിങ്ങളുടെ മുമ്പിലേക്ക് സമർപ്പിച്ചത്.